അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസുബ്ഹാനല്ലാഹിൽ അളീം, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഏറെ ബഹുമാനമുള്ള സഹപ്രവർത്തകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ അവസാന സമയത്ത് ഏതാനും ചില സൂചനകൾ മാത്രം നൽകി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫി സിർബിഹി മുആഫൻ ഫി ജസദിഹി വഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത ലഹു ദുനിയ. ഒരാൾ അവൻ്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ആരോഗ്യമുള്ള ശരീരവുമായിട്ടാണെങ്കിൽ, അന്ന് കഴിക്കാനുള്ള ഭക്ഷണം അവനുണ്ട് എങ്കിൽ ഈ ദുനിയാവ് അവൻ നേടിയിട്ടുണ്ട്. അപ്പം നമ്മൾ എത്രമാത്രം അനുഗ്രഹീതരാണ് എന്നത് നാം ആലോചിക്കേണ്ടതുണ്ട്. ശാരീരികമായ ഏതെങ്കിലും വൈകല്യങ്ങളോ പ്രയാസങ്ങളോ നമ്മൾ അനുഭവിക്കുന്നില്ല. നിർഭയത്വത്തോടുകൂടെയാണ് ഇന്നത്തെ പ്രഭാതത്തിലും നമ്മൾ എഴുന്നേറ്റത്. നമുക്ക് കഴിക്കാൻ സമൃദ്ധമായ നമ്മൾ ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ ആരോഗ്യവും ഈ ഭക്ഷണവും ദുനിയാവിൽ നമുക്കുണ്ട് എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാണ്. നിങ്ങൾ എത്രമാത്രം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നു എന്നത് തിരിച്ചറിയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കടുപ്പമേറിയ പട്ടിണി അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഒട്ടിയ വയറുകളുള്ള, കുടിഞ്ഞ കണ്ണുകളുള്ള, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. ഫലസ്തീനിലെ ഗസയിൽ നിന്ന് പാലായനത്തിൻ്റെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭൂമിയാണത്. നമ്മുടെ ഈമാനുമായി നമ്മുടെ ഹൃദയവുമായി ബന്ധമുള്ള ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശം. നമ്മുടെ പ്രവാചകന്മാർ മുസല്ല വിരിച്ച ഒരു മണ്ണ്. ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രമുറങ്ങുന്ന, ഒരുപാട് ശുഹദാക്കളുടെ ചരിത്രമുറങ്ങുന്ന, ഇസ്ലാമിക ചരിത്രത്തിലെ ഇമാം ഷാഫിയെ പോലെയുള്ള മഹാപണ്ഡിതന്മാരുടെ ചരിത്രമുറങ്ങുന്ന ഒരു പ്രദേശം. നാല് ലക്ഷത്തിലധികം വരുന്ന നമ്മുടെ സഹോദരന്മാർ ഇതിനോടകം ആ നാട്ടിൽ നിന്നവർ പലായനം ചെയ്തു. നിർഭയത്വമുള്ള രാത്രികൾ അവരനുഭവിച്ചിട്ട് എത്രയോ വർഷങ്ങൾ കടന്നുപോയി. തങ്ങളുടെ നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇനി ആ നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നറിയാതെ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവരുടെ വീട് ഇനി കാണാൻ കഴിയുമോ എന്നറിയാതെ നിറഞ്ഞ കണ്ണുകളുമായി യാത്ര തിരിച്ച മനുഷ്യരുടെ വാർത്തകൾ നമ്മൾ വായിക്കുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
അറുപത്തി അയ്യായിരത്തോളം ആളുകളാണ് കണക്കുപ്രകാരം കണക്കുപ്രകാരം ഗസയിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ മരണപ്പെട്ടത്. അതിൽ ആയിരത്തിലധികം കുട്ടികൾ ഒരു വയസ്സിന് താഴെയുള്ളവരാണ്. അയ്യായിരത്തിലധികം മരണപ്പെട്ടത് അഞ്ചു വയസ്സിന് താഴെയുള്ളവരാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഗസയിൽ മരണപ്പെട്ട അൻപത് ദിവസം പ്രായമുള്ളൊരു കുട്ടിയുടെ വാർത്ത നമ്മൾ വായിച്ചു. നൂറ്റി അൻപതോളം കുട്ടികൾ മരണപ്പെട്ടത് വിശപ്പ് സഹിക്കാൻ കഴിയാതെയാണ്. ആയിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നതിനിടയിലാണ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വിശപ്പ് സഹിക്കാൻ കഴിയാതെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ മരണപ്പെടുമ്പോൾ അൻപത് വയസ്സു പ്രായമുള്ള പൈതൽ തൊട്ടിലിൽ വിശപ്പ് സഹിക്കാൻ കഴിയാതെ മരണപ്പെടുമ്പോൾ ഞാനും നിങ്ങളും അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളോടാണ് ആ കുട്ടികൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ജനിച്ച നാട്ടിൽ നിന്ന്, പിറന്ന മണ്ണിൽ നിന്ന്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവരുടെ വീടുകളിൽ നിന്ന് കയ്യിൽ കിട്ടുന്നതെല്ലാം വാരിയെടുത്ത് മറ്റൊരു നാട്ടിലേക്ക് എവിടെയാണ് പുതിയ ആകാശമെന്നറിയാതെ യാത്ര തിരിക്കുമ്പോൾ ഞാനും നിങ്ങളും അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളിലേക്കാണ് അവരുടെ പാലായനം, അവരുടെ യാത്രകൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ നാം ആലോചിക്കേണ്ടത് ഈ അനുഗ്രഹങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്രത്തോളം നന്ദി കാണിക്കുന്നുണ്ട്. ഗസയിലെ പൊളിഞ്ഞ കൂരയിൽ, ബോംബുകൾ തകർത്ത അവരുടെ കിനാവുകൾക്കിടയിൽ ശരീരത്തിൽ രക്തപ്പാടുകളുമായി മുസല്ല വിരിച്ച് അള്ളാഹു അക്ബർ എന്ന് നെഞ്ചിൽ കൈവച്ച് നമസ്കരിക്കുന്ന കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. ഈ പരീക്ഷണങ്ങൾ അവരെ ദീനിൽ നിന്ന് അകറ്റിയിട്ടില്ല. ഈ കണ്ണീരും ഈ പ്രയാസങ്ങളും അവരുടെ ദീനിൽ നിന്ന്, അവരുടെ ആദർശത്തിൽ നിന്ന് അവരെ പിറകോട്ട് വലിച്ചിട്ടില്ല. അഞ്ചു നേരം തക്ബീർ ചൊല്ലി അവർ നമസ്കരിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ഈ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നാട്ടിൽ നമ്മുടെ നമസ്കാരത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ നമസ്കാരത്തെക്കുറിച്ച് എത്ര നമ്മൾ ആലോചിക്കുന്നുണ്ട്? മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിന് വേണ്ടി കൈകെട്ടി ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു. രണ്ടാമത്തെ റക്അത്തിൽ വയറ്റിൽ കുത്തേറ്റ് ഖത്തലനി, ഇതാ എൻ്റെ അവൻ കുത്തിയിരിക്കുന്നു, എൻ്റെ ശരീരത്തിൽ കുത്തേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു തആല അൻഹു താഴെ വീഴുന്നുണ്ട്. എന്താണ് പള്ളിയിൽ സംഭവിച്ചതെന്നറിയാതെ സൊഫിന്റെ രണ്ടു ഭാഗങ്ങളിലുമുള്ള സ്വഹാബാക്കൾ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് അവർ വിളിച്ചു പറയുന്നു. ബോധം നഷ്ടപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ബോധം വരുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ തടിച്ചുകൂടിയവർ വെള്ളം നൽകുന്നു, പാല് നൽകുന്നു. കുടിച്ചത് തൻ്റെ കുടൽമാലയിലൂടെ അടിവയറ്റിലൂടെ പുറത്തേക്കൊഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ബോധം വന്ന ഉടനെ തൻ്റെ വയറ്റിൽ ഒരു തുണി മുറുക്കിക്കെട്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, അസ്വല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ?
നമസ്കാരം പൂർത്തിയാക്കിയോ? നോക്കൂ, ഇസ്ലാമിക രാജ്യത്തിലെ ഒരു ഖലീഫ, ആ ഖലീഫ കുത്തേറ്റ് വീണ് പിടയുമ്പോൾ, മരണത്തെ കൺമുന്നിൽ കാണുമ്പോൾ, ആ സമയത്ത് പോലും അഞ്ചു നേരത്തെ നമസ്കാരം അത് മുറിഞ്ഞു പോകരുത്. സ്വഹാബത്ത് നമസ്കാരം പൂർത്തിയാക്കുന്നു. ഉമർ റളിയല്ലാഹു തആല എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നത്, ലാ ഹല്ല ഫിൽ ഇസ്ലാം ലിമൻ തറക സ്വലാത്ത്. നമസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാം ദീനിൽ സ്ഥാനമില്ല. നമസ്കാരം ഉപേക്ഷിക്കുന്നവന് അതേതു ഘട്ടത്തിലാകട്ടെ, നമ്മൾ നോമ്പാണ് എങ്കിൽ യാത്രയിൽ നമുക്കിളവുണ്ട്, ഹജ്ജാണ് എങ്കിൽ ഒരാൾക്ക് സമ്പത്തില്ല അവനിളവുണ്ട്, ആരോഗ്യമില്ല അവനിളവുണ്ട്. നമസ്കാരത്തിന്റെ വിഷയത്തിൽ പ്രിയമുള്ളവരെ അങ്ങനെ ഒന്നില്ല. യാത്രയിലാണോ നമസ്കാരമുണ്ട്, നിങ്ങൾ യാത്രയിലാണോ നമസ്കാരമുണ്ട്, രോഗിയാണോ നമസ്കാരമുണ്ട്, യുദ്ധഭൂമിയിലാണെങ്കിൽ പോലും ബദറിൽ നമസ്കാരമുണ്ട്, ഉഹുദിൽ നമസ്കാരമുണ്ട്. കിടങ്ങ് കുടിക്കുന്ന, വയറ്റിൽ കല്ലുവെച്ച് വയറ്റിൽ കല്ലുവെച്ച് വിശപ്പു സഹിക്കാൻ കഴിയാതെ ഖന്ദക്ക് കുടിക്കുന്ന നേ വേളയിൽ ദുഹറിന്റെ സമയമെത്തിയാൽ സ്വഹാബത്ത് ദുഹറിനു വേണ്ടി സ്വഫ് കെട്ടും. അസറിന്റെ സമയമെത്തിയാൽ അസറിനു വേണ്ടി അവർ സ്വഫ് കെട്ടും. നമസ്കാരം എന്നുള്ളത് നമ്മുടെ ജീവനാണ് എന്ന തിരിച്ചറിവ് പ്രിയമുള്ളവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, പരിശുദ്ധ ഖുർആനിന്റെ ഒരു വിളിയാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വൽതൻദുർ നഫ്സൻ മാ ഖദ്ദമത് ലിഗദിൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണേ. അതോടൊപ്പം ഈമാനുള്ളവരെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെ, മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് സമ്പാദിച്ചിട്ടുള്ളത്? മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ എന്താണ് സമ്പാദിച്ചിട്ടുള്ളത്? വത്തഖുല്ലാ, ഒരായത്തിൽ രണ്ട് തവണ ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞ് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് ഈ കളിചിരിക്കിടയിൽ, ഈ തമാശക്കിടയിൽ, ഈ തുള്ളിച്ചാട്ടങ്ങൾക്കിടയിൽ നിങ്ങൾ മരണത്തെ കണ്ടുമുട്ടും. നമ്മൾ കണ്ടല്ലോ, ഏതു മൂടി എന്ന് പറഞ്ഞ് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതാ മരണം വിളിക്കുകയാണ്. മരണത്തിനൊറ്റ മൂട് മാത്രമാണുള്ളത്, മരണത്തിനൊരു വികാരം മാത്രമാണുള്ളത്. വരൂ നമുക്ക് പോകാം, വരൂ നമുക്ക് പോകാം. ആ മരണം വിളിച്ചാൽ, ആ മരണം നമ്മുടെ തൊട്ടരികിലെത്തിയാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് പൂർത്തിയാക്കാൻ, എൻ്റെ കിനാവുകൾ പൂർത്തീകരിക്കാൻ, എൻ്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ, എൻ്റെ വീടിൻ്റെ പണിയൊന്ന് പൂർത്തീകരിക്കാൻ, എൻ്റെ ദുനിയാവിൻ്റെ എൻ്റെ ആയിരക്കണക്കിന് ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ മരണം കാത്തു നിൽക്കുകയില്ല. മരണമെത്തിയാൽ ആ മരണത്തിന്റെ കൂടെ നാം യാത്ര തിരിക്കേണ്ടി വരും. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, അവധി എത്തിക്കഴിഞ്ഞാൽ, മരണമെത്തിക്കഴിഞ്ഞാൽ ഒരാൾക്കും ഒരു മനുഷ്യനും ഒരു സമയം പോലും അല്ലാഹു തആല അധികരിപ്പിച്ചു നൽകുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രിയമുള്ളവരെ, ആ മരണത്തിനപ്പുറം എന്താണ് നമ്മുടെ കൈകളിലുള്ളത്? തിന്മകളാണോ? തിന്മകളാണോ? നമ്മളൊന്നാലോചിക്കണം. നമ്മൾ വളരെ ഗൗരവത്തിൽ നമ്മുടെ കരിയറിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടല്ലോ, നമ്മളുടെ എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ടല്ലോ. അതിൻ്റെയൊക്കെ അപ്പുറത്ത് പ്രിയമുള്ളവരെ, ഒരു മടക്കമില്ലാത്തൊരു യാത്രയുണ്ട്. ആ മരണത്തിനപ്പുറത്തേക്ക് എന്താണ് ഞാൻ ഒരുക്കിയിട്ടുള്ളത്? ആ ദിവസം യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ പരസ്യമാകും. ഇവിടെ രഹസ്യങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ക്യാമ്പസിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറത്തുള്ള ഞാൻ, ഹോസ്റ്റലിന്റെ റൂമുകൾക്കുള്ളിലുള്ള ഞാൻ, എൻ്റെ ക്യാമ്പസ് വരാന്തകളിലൂടെ നടന്നു പോകുന്ന ഞാൻ, എൻ്റെ ഉമ്മ കരുതുന്ന ഞാനാകണമെന്നില്ല, എൻ്റെ ഉപ്പയുടെ മനസ്സിലുള്ള ഞാനാകണമെന്നില്ല, എൻ്റെ നാട്ടുകാരുടെ മുന്നിലുള്ള ഞാനാകണമെന്നില്ല. ഇവിടെ എനിക്ക് മറ്റൊരു മുഖമുണ്ടായേക്കാം. നാളെ പരലോകമെന്നുള്ളത് അവിടെ രഹസ്യങ്ങളില്ല, അവിടെ ഒന്നും മറച്ചു വെക്കാനില്ല. രഹസ്യങ്ങൾ പരസ്യമാകുന്ന യൗമ തുബ്ല സറായിർ, നമ്മുടെ രഹസ്യങ്ങളെല്ലാം നമ്മൾ ഹിസ്റ്ററി ക്ലീൻ ചെയ്തതും നമ്മൾ മറച്ചുവെച്ചതും ആരാരും അറിയാതെ ചെയ്തു കൂട്ടിയതും പടച്ച റബ്ബിന്റെ മുന്നിൽ പരസ്യമാകുന്ന ദിവസം. അത്തഹിയാത്തിൽ നമ്മൾ ചൂണ്ടുന്ന വിരലുണ്ടല്ലോ, ഈ വിരൽ സംസാരിക്കുന്ന ദിവസം, നമ്മുടെ വിരലുകൾ സംസാരിക്കുന്ന ദിവസം, നമ്മൾ എന്താണ് പരതിയത്, നമ്മൾ എന്താണ് കണ്ടത്, നമ്മൾ എന്താണ് ചെയ്തത്, നമ്മുടെ ശരീരം സാക്ഷി പറയുന്ന ദിവസം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ദിവസത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചില എഡിറ്റിങ്ങുകൾ ഉണ്ടാകും. രാത്രി നമ്മൾ സുബൈ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കാൻ വേണ്ടി അലാറം വെച്ചുകൊണ്ട് നമ്മൾ കിടക്കും. നമ്മുടെ സംസാരം രാത്രിയിലെ സുദീർഘമായ കഥ പറച്ചിലുകൾക്ക് പരിധിയുണ്ടാകും. അലാറം വെച്ച് ഇതാ സുബൈ നമസ്കാരം അഞ്ചേ മുപ്പതിനാണ്, എനിക്കതിന് മുമ്പ് എഴുന്നേൽക്കണമെന്ന നിലപാടുകൾ ഉണ്ടാകും. ഹോസ്റ്റൽ മുറികളിൽ നമുക്കൊരു മുസല്ലയുണ്ടാകും. ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ആകാശങ്ങളിലേക്ക് ഉയർന്നുകൊണ്ടുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകും. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും കൂട്ടുകാരനെ സുന്നത്ത് നോമ്പിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കും, പ്രേരിപ്പിക്കും. ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, തിന്മകൾ മാടി വിളിക്കുമ്പോൾ മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയും. മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിന്റെ കൈ പിടിച്ച് ഒരു അറാബി പറയുന്നുണ്ട്, പെണ്ണെ നീ കടന്നുവാ, മാനറാന ഇല്ലൽ കവാക്കിബ്, നക്ഷത്രങ്ങളല്ലാതെ ഈ രാത്രി നമ്മളെ ആരും കാണുന്നില്ല, ഈ രാത്രി നമ്മളെ കാണാൻ ആരുമില്ല. നമ്മൾ കരുതുന്നുണ്ടോ ഹോസ്റ്റൽ മുറികളിൽ നമ്മളെ ആരും അറിയുന്നില്ല എന്ന്?
ക്യാമ്പസ് വരാന്തകളിൽ ആരും അറിയുന്നില്ല എന്ന്? ട്രെയിനിലെ സുദീർഘമായ യാത്രയിൽ കൂട്ടുകാരുടെ കൂടെ കൂട്ടുകാരിയുടെ കൂടെ ഇരിക്കുമ്പോൾ ഇതാരും അറിയുന്നില്ല, കുടുംബം അറിയുന്നില്ല, ഉപ്പയറിയുന്നില്ല, ഉമ്മയറിയുന്നില്ല എന്ന് കരുതുന്നുണ്ടോ? അറാബി പറയുകയാണ്, മാനറാന ഇല്ലൽ കവാകിബ്, പെണ്ണെ കാണാൻ ആരുമില്ലാത്ത രാത്രിയാണ്, ഒരു മനസ്സ് കൊതിക്കുന്നത് നമുക്ക് ചെയ്യാം. ആ മനുഷ്യന്റെ കൈ തട്ടി മാറ്റി ആ പെണ്ണ് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫഅൈന മുകൗകിബുഹാ? നക്ഷത്രങ്ങളെ സംവിധാനിച്ചവൻ എവിടെ പോയടോ? നക്ഷത്രങ്ങൾ മാത്രമാണോ നമ്മളെ കാണുന്നത്? അതിന്റെ മുകളിൽ നക്ഷത്രങ്ങളെ സംവിധാനിച്ച ഒരു റബ്ബില്ലേ? വഹുവ മഅകും ഐനമാ കുൻതും, എവിടെയാണെങ്കിലും ആ റബ്ബ് കൂടെയുണ്ട്, ആ റബ്ബിന്റെ നിരീക്ഷണമുണ്ട്, ഒരു പരലോകമുണ്ട്. പ്രിയമുള്ളവരെ, ആ ഒരു ചിന്തയാണ് ഒരു മനുഷ്യനെ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നത് എങ്കിൽ നമുക്ക് ആ ഒരു പേടിയുണ്ടാകണം, റബ്ബിന്റെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകണം. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഓട്ടത്തിൽ ചില എഡിറ്റിങ്ങുകൾ ഉണ്ടാകും. നമ്മൾ നന്മയുടെ പക്ഷത്തുണ്ടാകണം. ക്യാമ്പസിൽ നന്മയുടെ ശബ്ദമായി നമ്മളുണ്ടാകണം. അള്ളാഹു ചോദിക്കുന്നത് വിലയുള്ളതാണ്. വിലയുള്ള നമ്മളുടെ ഈ തിരക്കുകൾക്കിടയിൽ നമുക്ക് സമയത്തിന് നല്ല വിലയുണ്ട്, നമുക്ക് എക്സാമുകളുണ്ട്, നമുക്ക് അസൈൻമെന്റുകളുണ്ട്, മറ്റൊരുപാട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിരക്കുകളുണ്ട്. ഈ തിരക്കുകൾക്കിടയിൽ നിങ്ങൾക്ക് വിലയുള്ള നിങ്ങളുടെ സമയത്തിൽ നിന്ന് പടച്ച റബ്ബിന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ദീനു പഠിക്കാൻ, ദീനീ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നൽകാൻ തയ്യാറുണ്ടോ എന്നതാണ് ഇവിടെ വിസ്ഡം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ചോദിക്കാനുള്ളത്. സ്വഹാബാക്കൾ നൽകിയത് അവരുടെ യൗവനമാണ്. പലപ്പോഴും സ്വഹാബികളെന്ന് പറഞ്ഞാൽ നമ്മൾ കരുതാ ഒരു പ്രായമായ താടി നരച്ച ഒരുപാട് വയസ്സായ ആളുകളാണെന്നാണ് കരുതുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സ്വഹാബാക്കളിൽ താടി നരച്ചത്, ആ നരക്ക് ചുവപ്പ് നൽകിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. മറ്റുള്ളവർ ചെറുപ്പക്കാരാണ്. അവരുടെ പ്രായം എത്ര? മുപ്പതുകൾ കഴിഞ്ഞവരാണോ? നാൽപ്പതുകൾ കഴിഞ്ഞവരാണോ? സ്വഹാബത്തിന്റെ പ്രായമും ഒന്ന് നമ്മൾ വായിക്കണം. ആ പ്രായം വായിച്ചുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ആലോചിക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രഹസ്യ പ്രബോധന കാലഘട്ടം, ഇസ്ലാം പ്രതിസന്ധി അനുഭവിച്ച, താങ്ങി നിർത്താൻ ഒരാളില്ലാത്ത, ഒരു തണലില്ലാത്ത കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വീട് നൽകിയത് അർക്കം ഇബ്നു അബിൽ അർക്കം റളിയല്ലാഹു തആല അൻഹുവാണ്. ചരിത്രം പറയുന്നത് അർക്കം റളിയല്ലാഹു തന്റെ പ്രായം പതിനഞ്ചു വയസ്സാണ്. അന്ന് പതിനഞ്ചു വയസ്സാണ്. പതിനഞ്ചു വയസ്സുകാരൻ മരുഭൂമിയിലെ കൊടും തണുപ്പത്ത് തന്റെ സൊഫയുടെ തൊട്ടരികിലുള്ള വീട്ടിൽ പ്രവാചകന്റെ മുന്നിൽ കാവലിരുന്നു. ഒരു ചങ്ങലക്കിലുക്കം കേട്ടാൽ, ഒരു ശബ്ദം കേട്ടാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ നേരെ ചേർന്നിരുന്നു കൊണ്ട് ആരാണെങ്കിലും കടന്നു വരൂ, അർക്കം ഇവിടെ കാത്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പതിനഞ്ചുകാരനെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ തഫ്സീറിൽ ആഴത്തിൽ അറിവുള്ള തർജുമാനുൽ ഖുർആൻ ബഹ്റു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ വിജ്ഞാനത്തിന്റെ കടൽ എന്ന് ലോകം വിശേഷിപ്പിച്ച ഇബ്നു അബ്ബാസിന്റെ വയസ്സ് പതിമൂന്നാണ്. പതിമൂന്നാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഇബ്നു ഉമർ ഇരുപത് വയസ്സ് തികഞ്ഞിട്ടില്ല. ബദറിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് വയസ്സാണ് പ്രായം. ആ പന്ത്രണ്ടും പതിമൂന്നും പതിനഞ്ചും വായിച്ചുകൊണ്ടാണ് എൻ്റെ ക്യാമ്പസ് ഇടങ്ങളിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന നിലപാട് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇത്രയും വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ ഒരു ക്യാമ്പസിൽ ഞാൻ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് നാം തീരുമാനിക്കേണ്ടത്. ഏതു കാലഘട്ടത്തിലും വിദ്യാർത്ഥികൾ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നിലപാടുള്ളവരാകണം. നമ്മുടെ നിലപാട് മാധ്യമങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഏതെങ്കിലും ചാനലുകൾക്ക് തീരുമാനിക്കാൻ, ഇസ്ലാമിന്റെ ആദർശം തീരുമാനിക്കാൻ ഏതെങ്കിലും ചാനലുകാർക്ക് നമ്മൾ തീരെഴുതി കൊടുത്തിട്ടില്ല. ഇസ്ലാമിനൊരു ആദർശമുണ്ട്. ആ ആദർശം നമ്മുടെ ക്യാമ്പസിൽ നമ്മളുള്ള ഇടങ്ങളിൽ ഉറക്കെ പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇന്ന് എന്തു വന്നു കഴിഞ്ഞാലും, ഏത് ഇസ്ലാമിന്റെ ഏതു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ താലിബാനാക്കുന്ന, നമ്മളെ ജിഹാദികളാക്കുന്ന, നമ്മളെ ഭീകരവാദികളാക്കുന്ന, അങ്ങനെ മീഡിയകൾ ഒന്നിച്ച് വളഞ്ഞിട്ടക്രമിക്കുന്ന കാലഘട്ടത്തിൽ ഇത് ഞങ്ങളുടെ ആദർശമാണ് എന്നുറക്കെ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ വേഷവും ഇസ്ലാമിന്റെ രൂപവും സ്വീകരിച്ചുകൊണ്ട് ഇതാ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന്മാരെ നിങ്ങളെ ഞങ്ങളുടെ ഇസ്ലാമിന്റെ ആദർശം തീരുമാനിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചതാണെങ്കിൽ ഇതാ നിങ്ങൾ വിമർശിക്കുമ്പോഴും നിങ്ങൾ പരിഹസിക്കുമ്പോഴും നിങ്ങൾ ഭീകരവാദമെന്ന് പറയുമ്പോഴും നിങ്ങൾ ഇതാ ഈ പർദ്ദ അടിമത്തമാണെന്ന് പറയുമ്പോഴും ഈ പർദ്ദ പിറകോട്ടു വലിക്കലാണെന്ന് പറയുമ്പോഴും കോടിക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ അഭിമാനമായി ആത്മാഭിമാനത്തോടുകൂടെ ഈ വസ്ത്രം സ്വീകരിക്കുന്നുവെങ്കിൽ, ഈ രൂപം സ്വീകരിക്കുന്നുവെങ്കിൽ അത് നിങ്ങളറിയുക, ഒരു ഏതെങ്കിലും സോഷ്യൽ ഇടങ്ങളിലില്ലാത്ത ഒരു പ്രവാചകനെ കോടിക്കണക്കിന് മനുഷ്യന്മാർ ഹൃദയത്തിൽ ഏറ്റെടുത്തതാണ് എന്ന് ലോകത്തിന്റെ മുന്നിൽ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ സ്വഹാബത്ത് എങ്ങനെയാണ് സ്വീകരിച്ചത്? അങ്ങനെ നമ്മൾ സ്വീകരിക്കണം. അവർ ചോദ്യം ചെയ്തോ?
അവര് അവരുടെ ബുദ്ധി വെച്ചുകൊണ്ട് ഗവേഷണം നടത്തിയോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇതാ ഈസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം ഒരു വെള്ള മിനാരത്തിന്റെ അരികിൽ ഇറങ്ങി വരും. അള്ളാഹുവിന്റെ റസൂൽ അന്ന് പറയുന്ന സമയത്ത് ആ പ്രദേശത്തൊരു വെള്ള മിനാരമില്ല. അങ്ങനെ ഒരു വെള്ള മിനാരം അവിടെയില്ല. ഏതെങ്കിലും സ്വഹാബി ചോദ്യം ചെയ്തോ, നബിയെ ഏതാണ് ആ വെള്ള മിനാരം? അള്ളാഹുവിന്റെ റസൂലിനോട് ചോദ്യം ചെയ്തോ? അവർക്കറിയാം പ്രവാചകൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചേ തീരൂ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്തില്ലേ? കാണുക മനുഷ്യരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഏതൊരു മിനാരത്തെ കുറിച്ചാണോ പറഞ്ഞത് ആ മിനാരമിതാ നിങ്ങൾ കാണുക. അള്ളാഹുവിന്റെ റസൂൽ പ്രവാചകന്റെ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, മസീഹ് ദജ്ജാൽ വരും. ആ മസീഹ് ദജ്ജാൽ എന്റെ പള്ളി ചൂണ്ടിയിട്ട് ചോദിക്കും, ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം? ആരുടേതാണ് ഈ വെള്ളക്കൊട്ടാരം? അന്ന് മസ്ജിദുൻ നബവി കൊട്ടാരമാണോ? കൈയൊന്നുയർത്തിയാൽ മച്ചിൽ തട്ടുന്ന, ഈത്തപ്പന ഓലകൾ കൊണ്ട് മേഞ്ഞ, താഴെ മണലുപാകിയ, അഹ്റാബികൾ വന്ന് മൂത്രമൊഴിക്കുന്ന, നായകൾ വന്ന് മൂത്രമൊഴിക്കുന്ന മണലുപാകിയ ഒരിടം. സ്വഹാബത്ത് ചോദിച്ചോ, നബിയെ ഇതാണോ കൊട്ടാരം? എന്തേ അവർ കൊട്ടാരം കണ്ടിട്ടില്ലേ? സ്വഹാബത്ത് കൊട്ടാരം കണ്ടിട്ടുണ്ട്. റോമയിൽ ചെന്നവരാണവർ, പേർഷ്യയിൽ ചെന്നവരാണവർ, അബസീനിയയിലേക്ക് ഹിജറ പോയവരാണവർ, നജ്ജാശിയുടെ കൊട്ടാരം കണ്ടവരാണവർ, കിസ്രയുടെ കൊട്ടാരം കണ്ടവരാണവർ, കൈസറിന്റെ കൊട്ടാരം കണ്ടവരാണവർ. പക്ഷേ പ്രവാചകന്റെ പള്ളി ചൂണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സ്വഹാബി ചോദിച്ചോ, നബിയെ ഇതാണോ കൊട്ടാരം? ഇതിന് വെള്ള നിറമല്ലല്ലോ. ഇന്ന് നോക്കൂ, ഉഹുദിന്റെ മുകളിൽ നിന്ന് മദീനയിലേക്ക് നോക്കുമ്പോ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വെള്ളക്കൊട്ടാരം മസ്ജിദുൻ നബവി നമുക്ക് കാണാൻ കഴിയും. ഇതൊരത്ഭുതപ്പെടുത്തുന്ന ആദർശമാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് എങ്ങനെ സ്വീകരിച്ചുവോ എങ്ങനെ സ്വീകരിച്ചുവോ അങ്ങനെ സ്വീകരിക്കാൻ, ഇസ്ലാമിന്റെ ആദർശം ആരുടെ മുന്നിലും തുറന്നു പറയാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാകണം. നമ്മളെ ഭീകരവാദികളാണെന്ന് പറയുമ്പോ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന് ആരെയും പേടിയില്ല, ഇസ്ലാമിന് ആരെയും പേടിക്കേണ്ട ആവശ്യവുമില്ല. ഇസ്ലാമിന് ആരെയും പേടിയില്ല, ഇസ്ലാമിനെ പേടിക്കേണ്ട ആവശ്യവുമില്ല. ഇസ്ലാമിന്റെ ആദർശം അത് നമുക്ക് നമ്മുടെ ക്യാമ്പസിൽ തുറന്നു പറയാനുള്ള, വിമർശനങ്ങളെ ഏറ്റവും മാന്യമായി ഇടപെട്ടുകൊണ്ട് വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ ഇതാ തോന്നിവാസങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോ എൽ ജി ബി ടി എന്ന മിഠായി പൊതിയിൽ പൊതിഞ്ഞുകൊണ്ടുള്ള അശ്ലീലം, തോന്നിവാസം ചില മഹാനടന്മാർ നമ്മുടെ ക്യാമ്പസിലേക്കും കേരളീയ പശ്ചാത്തലങ്ങളിലേക്കും കൊണ്ടുവരുമ്പോൾ നമ്മൾ തീർക്കുന്ന പരിചയമാണ് Profcon.
പ്രോഫ്കോണിന് സംസാരിക്കാനുള്ളത് ധാർമ്മികതയെക്കുറിച്ചാണ്. പ്രോഫ്കോണിന് സംസാരിക്കാനുള്ളത് വിദ്യാർത്ഥികളുടെ ദൗത്യങ്ങളെക്കുറിച്ചാണ്. പ്രോഫ്കോണിന് സംസാരിക്കാനുള്ളത് നല്ല നാടിനെ സൃഷ്ടിച്ചെടുക്കാനുള്ള വിദ്യാർത്ഥികളുടെ ദൗത്യങ്ങളെക്കുറിച്ചാണ്, ധാർമ്മികതയെക്കുറിച്ചാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുദീർഘമായി എൻ്റെ സംസാരം ഞാൻ കൊണ്ടുപോകുന്നില്ല. നമുക്ക് ചില ദൗത്യങ്ങളുണ്ട്. നമ്മളൊന്നിച്ച് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ക്യാമ്പസിൽ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഇത്തരം നന്മകളുമായി ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. എത്രയോ വലിയ അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ഈ അനുഗ്രഹങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമെന്ന ഉറച്ച ബോധ്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി നിറഞ്ഞു നിൽക്കാൻ നമ്മുടെ ക്യാമ്പസിൽ നമുക്കെന്താണോ കഴിയുന്നത്, ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ക്യാമ്പസിൽ ഒരു മെഴുകുതിരി വെട്ടം കൊണ്ടെങ്കിലും നമുക്കൊന്ന് വെളിച്ചം പകരാൻ കഴിയുമെങ്കിൽ, രാവിലെ എഴുന്നേറ്റുകൊണ്ട് ഒരു അഞ്ചു മിനിറ്റ് അമാനി തഫ്സീറിന്റെ വായന കൊണ്ടെങ്കിലും നമ്മുടെ ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു നേർവഴി ഷെയർ ചെയ്യുന്നതിലൂടെ അങ്ങനെയെങ്കിലും ഒരു വഴിവിളക്ക് കൊണ്ടെങ്കിലും ഒരു ചെറിയ സംസാരം കൊണ്ടെങ്കിലും നമുക്കൊന്ന് വെളിച്ചം നിറക്കാൻ കഴിയുമെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.